ഇത് Mass Motors നിന്നാണ്. നമ്മൾ Honda Dio general സർവീസായിട്ട് കയറിയതാണ്. നമുക്കിപ്പോൾ നിലവിൽ വണ്ടി എഴുപത്തിനാലായിരം കിലോമീറ്റർ ഓടിയേക്കുന്ന വണ്ടിയാണ് കേട്ടോ. അപ്പോൾ ജനറൽ സർവീസുമായി ബന്ധപ്പെട്ട് നമ്മളതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ വണ്ടി ഓടിച്ചു നോക്കിയായിരുന്നു. റോഡ് ടെസ്റ്റ് നടത്തുന്ന സമയത്ത് നമുക്ക് ബ്രേക്ക് വളരെ കുറവായിട്ട് ഫീൽ ചെയ്തത്. ബ്രേക്ക് ലിവർമ കാണിക്കും, പക്ഷേ വണ്ടി നിൽക്കണില്ല. പിന്നെ അതേപോലെ തന്നെ ഫ്രണ്ട് സൈഡിൽ നിന്ന് ഒരു അടി സൗണ്ട് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ സർവീസിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ബാക്ക് ബ്രേക്ക് ലൈനറൊക്കെ നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി കയറുന്ന സമയത്ത് കമ്പനി ലൈനറാണ് കിടക്കണേ, പക്ഷേ ലൈനറിൻ്റെ മാക്സിമം അഡ്ജസ്റ്റിങ് കഴിഞ്ഞാണ്. അതേപോലെ തന്നെ ബാക്കിലേക്ക് തന്നെ ബ്രേക്കിൻ്റെ കേബിൾ ഇവിടെ പൊട്ടിയിരിക്കണുണ്ട്. ഇത് കണ്ടോ, ഔട്ടർ പൊട്ടിയ രീതിയിലാണ് നിൽക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ബ്രേക്ക് എങ്ങനെ സെറ്റ് ചെയ്താലും കറക്റ്റ് ആവില്ല. അപ്പോൾ ബ്രേക്കിൻ്റെ കേബിൾ മാറ്റിയിടണം. അതേപോലെ തന്നെ ബാക്കിൽ നിന്ന് ഫ്രണ്ടിലേക്ക് പോണ ഒരു കേബിളുണ്ട് കംപ്ലൈൻറ്റ്. അത് വരുമ്പോൾ ഞാൻ അവിടെ ആ ഭാഗത്ത് വരുമ്പോൾ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ബാക്കിലത്തെ ബ്രേക്കിൻ്റെ കേബിൾ നമുക്ക് മാറ്റണം. ബാക്കിലേക്ക് നിന്ന് ഫ്രണ്ടിലേക്ക് കണക്ഷൻ പോണ ആ ബ്രേക്കിൻ്റെ കേബിളും കംപ്ലൈൻ്റ് ആയിട്ടാണ് നിൽക്കണേ. പിന്നെ അതിൻ്റെ എയർ ഫിൽട്ടർ നമ്മളൊന്ന് അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. എയർ ഫിൽട്ടർ കമ്പനി ഫിൽട്ടർ കിടക്കണേ, ഹോണ്ടയുടെ ഒറിജിനൽ ഫിൽട്ടർ തന്നെയാണ്. നമുക്കത് തുടച്ച് ക്ലീൻ ആക്കിയിട്ടൊന്ന് റീസെറ്റ് ചെയ്താൽ മതി. ക്ലച്ചിൻ്റെ ഭാഗം നമ്മളൊന്ന് അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. ആവശ്യമാണെങ്കിൽ ഗ്രീസിങ് നടത്തണം, ബെൽറ്റിൻ്റെ കണ്ടീഷൻ നോക്കണം, വേരിയേറ്റർ ബോഡിയുടെ പെർഫോമൻസ് കാര്യങ്ങൾ ചെക്ക് ചെയ്യണം. അതിനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ ക്ലച്ചിൻ്റെ ഭാഗം അഴിച്ചാണ്. ഓൾറെഡി നമുക്കത് സർവീസിനകത്ത് ഉള്ളതാണ്. നമുക്കതിൻ്റെ ബെൽറ്റ് നോക്കുമ്പോൾ കമ്പനി ബെൽറ്റ് തന്നെയാണ് കിടക്കണേ. വണ്ടി വന്നപ്പോൾ ഉള്ള ബെൽറ്റാണ്. വേറെ നിലവിൽ എഴുപത്തി നാലായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ടെങ്കിലും ഈ ബെൽറ്റിൻ്റെ കംപ്ലൈൻറ്റ് വന്നിട്ടില്ല കേട്ടോ. നിലവിൽ ഈ പവർ ലിങ്ക് എന്ന് പറയുന്ന ബെൽറ്റ് നല്ല ലൈഫുള്ള ബെൽറ്റാണ്. പക്ഷേ ഇപ്പം നിലവിൽ ആ വന്ന വണ്ടികൾക്ക് ആ ബെൽറ്റ് അല്ല തന്നെ. ഇതിപ്പോൾ നിലവിൽ വേറെ കംപ്ലൈൻറ്റ് ഇല്ല. അപ്പോൾ അത് നമുക്ക് അത് തന്നെ മതി. പിന്നെ ക്ലച്ച് കവറിൻ്റെ ഉള്ളിലൊക്കെ അത്യാവശ്യം പൊടി കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ കിക്കർ വീലൊന്ന് അഴിച്ച് നമ്മളൊന്ന് ഗ്രീസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. പിന്നെ variator body boss drive roller അടങ്ങുന്ന യൂണിറ്റാണത്. നിലവിൽ വേറെ കംപ്ലൈൻറ്റ് ഒന്നുമില്ല. അതേപോലെ തന്നെ ബെൻഡസ് യൂണിറ്റിൻ്റെ പെർഫോമൻസും ഓക്കെയാണ്, നിലവിൽ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ. പിന്നെ ക്ലച്ച് പുള്ളിയുടെ ഭാഗം നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ പിന്നുകളൊക്കെ ചെറിയ തേയ്മാനം കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. പിന്നുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഈ റോളറും അതിൻ്റെ മൂന്ന് പിൻ മൂന്ന് പിന്നും മൂന്ന് റോളറും തന്നെ കേട്ടോ. അപ്പോൾ അത് നമുക്കൊന്ന് ചേഞ്ച് ചെയ്തിടണം. അതേപോലെ തന്നെ ക്ലച്ച് വെയിറ്റ് സെറ്റിൻ്റെ ഈ ഡാമ്പർ റബ്ബറുകളും കൂടി നമുക്കൊന്ന് മാറ്റിയിടേണ്ടതാണ്. അതിനാണ് ഒരു തേയ്മാനമായിട്ട് നമുക്ക് തോന്നുന്നത്. അപ്പോൾ അത് മാറ്റിയിട്ടൊന്ന് ഗ്രീസ് ചെയ്യാം. ക്ലച്ച് വെയിറ്റ് ആയാലും വേറെ പറയത്തക്ക കംപ്ലൈൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. അത്യാവശ്യം മാക്സിമം നമുക്ക് ഉപയോഗിക്കാനായിട്ട് കിട്ടും. ഏകദേശം നമുക്കൊരു എഴുപത്തിനാലായിരം കിലോമീറ്റർ ഓടിയിട്ടും വണ്ടിക്ക് വേറെ ക്ലച്ചിൻ്റെ ഭാഗത്ത് സി വി ടി ക്ലച്ചിൻ്റെ ഭാഗത്ത് വേറെ പുറത്തേക്ക് വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. കൃത്യമായിട്ട് സർവീസും ഗ്രീസിങ്ങും നടത്തുകയാണെങ്കിൽ ഈ കംപ്ലൈൻറ്റുകൾ ഉണ്ടാവില്ല. ഇതിന് നിലവിൽ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ. ആ കൂടി കംപ്ലൈൻറ്റ് ഇടയ്ക്ക് മാറ്റേണ്ടി വന്ന ഐറ്റം എന്ന് പറഞ്ഞാൽ ഈ വേരിയേറ്റർ ബോഡിയും ബുഷ് ഈ സാധനങ്ങളൊക്കെയാണ്. അത് നമ്മളെങ്ങനെ നോക്കിയാലും അതിൻ്റെ ഉപയോഗം ഓട്ടത്തിൻ്റെ അനുസരിച്ചിട്ട് തേയ്മാനം വരും. അത് നമുക്ക് മാറ്റേണ്ടി വരുന്ന ഒരു ഭാഗമാണ്. പിന്നെ അതേപോലെ നമ്മളതിൻ്റെ എൻജിൻ ഹെഡിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ഹെഡ് കവറിൻ്റെ ഗ്യാസ്കറ്റ് ലീക്കായിട്ട് ഇവിടെ ലീ ഓയിൽ ലീക്കായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതഴിച്ചിട്ട് ആ ഗ്യാസ്കറ്റും ആ റബ്ബർ രണ്ടെണ്ണം മാറ്റിയിട്ടേക്കാം. അപ്പോൾ ആ കംപ്ലൈൻറ്റ് അവിടെ മാറിക്കോളും. ചോക്കിൻ്റെ കേബിള് ചെക്ക് ചെയ്യുന്നുണ്ട്, വർക്കിംഗ് ഒക്കെ ഓക്കെയാണ്, വേറെ പ്രോബ്ലം ഇല്ല. ആക്സിലേറ്റർ കേബിളായാലും വേറെ പറയത്തക്ക കംപ്ലൈൻറ്റ് ഇല്ല. പിന്നെ നമുക്ക് എയർ ഫിൽറ്ററിൻ്റെ തന്നെ സെക്കൻഡറി ഫിൽറ്റർ എന്ന് പറയുന്ന യൂണിറ്റാണത്. ഇത് സ്പോഞ്ച് മോഡലാണ്, ഫോം ടൈപ്പാണ്. ഇത് നമ്മളിപ്പോൾ പിടിക്കുമ്പോൾ തന്നെ പൊടിഞ്ഞു പോകുന്ന ഒരു അവസ്ഥയിലേക്ക് ആയിട്ടുണ്ട്. അതിൻ്റെ ലൈഫ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കത് മാറ്റിയിട്ടേക്കാം. ലൊക്കേഷൻ വരുന്നത് സീറ്റിൻ്റെ ഉള്ളിൽ ഈ ഭാഗത്തായിട്ട് വരാം. അപ്പോൾ അതും കൂടിയും നമ്മൾ മാറ്റി ചേഞ്ച് ചെയ്തിടണം കേട്ടോ.
ഫ്രണ്ട് ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്ക് നമ്മൾ പറഞ്ഞല്ലോ ഒരു ബ്രേക്കിൻ്റെ കേബിൾ ലോഡായിട്ട് ഉണ്ടെന്ന്. ഇതാണ് എൻ്റെ കോമ്പി ബ്രേക്കിൻ്റെ കേബിൾ. ഔട്ടർ വലിച്ചിലാണ് മെയിനായിട്ട് വന്നതാണ് കേസ്. റൈറ്റ് സൈഡിൽ നിന്ന് തന്നെ കേബിളിനും ചെറിയ പ്രോബ്ലം ഉണ്ട്, ചെറുതായിട്ടൊരു ടൈറ്റ് ഉണ്ട്. പക്ഷേ എന്നാൽ പോലും നമുക്കത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് ഉപയോഗിക്കാം. പക്ഷേ ഈ ലെഫ്റ്റ് കോമ്പി ബ്രേക്ക് നമുക്ക് എന്തായാലും മാറ്റിയിടണം. കാരണം വണ്ടി ബ്രേക്ക് പിടിച്ചാലും വലിഞ്ഞിട്ട് നിൽക്കുക, അത് കുറച്ച് ആ ഒരു ടൈം ലാഗ് വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയാണ് മെയിനായിട്ട് ആ പ്രശ്നം കാണിക്കുന്നത് കേട്ടോ. അതേപോലെ തന്നെ ഫ്രണ്ട് ബ്രേക്കിൻ്റെ ലൈനറും മാക്സിമം ഉപയോഗിച്ച് കഴിഞ്ഞാലാണ്, അപ്പോൾ അതും കൂടി നമുക്ക് ചേഞ്ച് ചെയ്ത് ഇടേണ്ടതായിട്ടുണ്ട്. ഫ്രണ്ടിലത്തെ ലിങ്കിൻ്റെ ബുഷുകൾ നമ്മളൊന്ന് അഴിച്ച് ഗ്രീസിങ് നടത്തുന്നുണ്ട്. ഉള്ളിൽ തേയ്മാനം വന്നിട്ടുണ്ട്. നമുക്കതിൻ്റെ കോളർ മാറ്റിയാൽ മാത്രം മതി എന്നുണ്ടെങ്കിൽ നമുക്കത് ചേഞ്ച് ചെയ്തിടാം. പറ്റില്ല, നമുക്ക് നോക്കിയിട്ട് അതിൽ കൂടുതൽ തേയ്മാനമാണെങ്കിൽ നമുക്ക് ആ സെറ്റപ്പ് ആയിട്ട് മാറ്റേണ്ടി വരും കേട്ടോ, ബുഷ് സെറ്റായിട്ട് മാറ്റേണ്ടി വരും. അതേപോലെ തന്നെ ഈ കുഷൻ അസംബ്ലിയുടെ ബുഷും ചേഞ്ച് ചെയ്തിടണം. ഇത് ഓൾറെഡി നല്ല തേയ്മാനം വന്ന ഭാഗമാണ്. എപ്പോഴും നമുക്ക് ഓരോ കംപ്ലയിൻസുകൾ കാണിക്കാൻ സാധ്യതയുള്ള ഭാഗമാണ്. അപ്പോൾ കോളർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇടയ്ക്ക് നമ്മൾ ഇടയ്ക്ക് അഴിച്ച് ഗ്രീസ് ചെയ്തിട്ടൊക്കെ ചെയ്തുകൊണ്ട് പോകണതാണ്. മാക്സിമം ഉപയോഗിച്ച് മാറ്റി കളയാന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ നമുക്കത് തൽക്കാലം നോക്കാം, ഒന്ന് അഴിച്ചിട്ട് ഗ്രീസ് ചെയ്ത് നോക്കാം. വീണ്ടും പ്ലേ കാണിക്കുകയാണെങ്കിൽ നമുക്ക് മാറ്റി അടിക്കേണ്ടി വരും കേട്ടോ, പുതിയത് ഇടേണ്ടതായിട്ട് വരും. പിന്നെ അതേപോലെ തന്നെ ഫ്രണ്ട് വീലിൻ്റെ ബെയറിങ്ങും കംപ്ലൈൻറ്റ് കാണിച്ചിട്ടുണ്ട്. ആ ബെയറിങ്ങും കൂടി ഒന്ന് ചേഞ്ച് ചെയ്ത് തരാം. ഫ്രണ്ട് ഹാൻഡിലിൻ്റെ ബെയറിങ് കംപ്ലൈൻറ്റ് ഉണ്ട്, പക്ഷേ നമുക്ക് തൽക്കാലം അത് അഡ്ജസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ആ ഭാഗം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ടിലെ ബുഷ് സെറ്റും ആ വീൽ ബെയറിങ്ങും മാറ്റി കഴിഞ്ഞാൽ ഫ്രണ്ടിൽ നിന്നുള്ള അടി ആ ഇളക്കം കാര്യങ്ങളൊക്കെ മാറിക്കോളും. ബാറ്ററി നമുക്ക് ഇരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി നാല് മോഡൽ ബാറ്ററിയാണ്, ആമറോണിൻ്റെ ബാറ്ററിയാണ്, പുതിയ ബാറ്ററിയാണ്. അപ്പോൾ ബാറ്ററി നമ്മൾ സർവീസിൻ്റെ ഭാഗമായിട്ട് ബാറ്ററി കൂടി ഒന്ന് ടെസ്റ്റ് ചെയ്ത് പോകുന്നുണ്ട്. നമുക്ക് വോൾട്ട് ടെസ്റ്റ് ചെയ്യുമ്പോൾ പന്ത്രണ്ട് പോയിൻറ്റ് ഒമ്പത് ഒമ്പത് റേഞ്ചിൽ വോൾട്ട് കിട്ടണുണ്ട്. അത്യാവശ്യം നല്ല വോൾട്ട് ഉണ്ട് നമുക്ക്. ബാറ്ററി ചെക്ക് ചെയ്യുമ്പോഴായാലും വേറെ പറയത്തക്ക കംപ്ലൈൻറ്റ് ഇല്ല. പുതിയ ബാറ്ററി ആണെങ്കിൽ കൂടി നമ്മളത് ടെസ്റ്റ് ചെയ്യണത് സർവീസിനകത്ത് ബാറ്ററി ടെസ്റ്റും കൂടി ഇൻക്ലൂഡ് ആയതുകൊണ്ടാണ് കൂട്ടത്തിൽ കൂടെ ചെയ്ത് പോകുന്നത് കേട്ടോ. അപ്പോൾ നിലവിൽ വേറെ പറയത്തക്ക കംപ്ലൈൻറ്റ് ഇല്ല. പിന്നെ ഈ സ്പാർക്ക് പ്ലഗിൻ്റെ ഭാഗം പ്ലഗ് നമ്മളൊന്ന് ക്ലീൻ ചെയ്ത് വരണുള്ളൂ. നിലവിലെ എയർ ഫിൽറ്റർ മാറ്റിയ കൂട്ടത്തിൽ കൂടെ പ്ലഗ് മാറ്റിയേക്കണതാണ്. എയർ ഫിൽറ്ററും പ്ലഗും ഒരുമിച്ചാണ് മാറ്റേണ്ടത്. അത് ഓരോ പതിനായിരം കിലോമീറ്ററിലാണ് ചെയ്യേണ്ടത്. ഇപ്പം നിലവിൽ നമുക്കൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. പുതിയ ഫിൽറ്ററാണ് കിടക്കുന്നത്, പുതിയ ഫിൽറ്ററും പുതിയ പ്ലഗാണ്. പിന്നെ അതേപോലെ തന്നെ എൻജിൻ ഓയിലും കൂടി നമ്മൾ കൂട്ടത്തിൽ മാറ്റി വിടുന്നുണ്ട്. അപ്പോൾ നിലവിൽ ഈ പറയുന്ന ഭാഗങ്ങൾ ഉൾപ്പെടുത്തി, അതായത് എൻജിൻ ഓയിൽ, അതേപോലെ സെക്കൻഡറി ഫിൽറ്റർ യൂണിറ്റ്, ഹെഡിൻ്റെ ലീക്കുമായി ബന്ധപ്പെട്ട് ഗ്യാസ്കറ്റും അതിൻ്റെ റബ്ബറും, ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും കോളർ ബുഷ് നമ്മൾ പെടുത്താം ഉൾപ്പെടുത്താം. വേണ്ടി വന്നാൽ നമുക്ക് ആ ബുഷ് സെറ്റ് കൂടി ചേഞ്ച് ചെയ്യേണ്ടി വന്നേക്കും കേട്ടോ. പിന്നെ ഈ ഷോക്കിൻ്റെ ഗ്രീൻ ബുഷ് ചേഞ്ച് ചെയ്താൽ ഫ്രണ്ട് വീലിൻ്റെ ബെയറിങ് മാറ്റാം, ഫ്രണ്ട് വീലിൻ്റെ ബ്രേക്ക് ലൈനറും ബാക്കിലത്തെ ബ്രേക്ക് ലൈനറും മാറ്റിയിടാൻ രണ്ട് കേബിളുകൾ ചേഞ്ച് ചെയ്യാനുണ്ട്. പിന്നെയുള്ളത് ക്ലച്ചിനകത്ത് വരുമ്പോൾ ആ റബ്ബറിൻ്റെ പിന്നും ക്ലച്ച് പിന്നും ആ ഡാമ്പർ റബ്ബർ സെറ്റും, ഇത്രയായിട്ടാണ് നമുക്ക് മെയിനായിട്ട് റീപ്ലേസ് ചെയ്യേണ്ടി വരുന്ന ഭാഗങ്ങൾ പാർട്സുകളായിട്ട് കേട്ടോ. ബാക്കിയത്തെ എല്ലാ വർക്കുകളും നമുക്ക് ജനറൽ സർവീസിൽ തന്നെയാണ്. ആ ബ്രേക്ക് കേബിൾ മാറ്റുന്നത് മാത്രമേ നമുക്ക് അഡീഷണൽ വന്ന വർക്കാണ് കേട്ടോ. കാരണം അത് മാറ്റണമെന്നുണ്ടെങ്കിൽ നമുക്ക് എക്സ്ട്രാ നമുക്ക് ടൈം തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ജനറൽ സർവീസിന് പുറമെയാണ് അതിൻ്റെ ലേബർ ചാർജ് വരാം. അപ്പോൾ അതെല്ലാം ഉൾപ്പെടുത്തി നമുക്ക് അതിൻ്റെ ഒരു ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് ഒന്ന് സെൻഡ് ചെയ്തിടാം. അപ്പോൾ വീഡിയോ ഒന്ന് കണ്ടതിന് ശേഷം നമുക്ക് ആ കംപ്ലയിൻസ് കൃത്യമായിട്ടൊന്ന് മനസ്സിലാക്കാം. അതിന് ശേഷം ഒന്ന് റിപ്ലൈ ഇടാം. അതനുസരിച്ചിട്ട് വേണം നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാനായിട്ട്.